പ്രിയപ്പെട്ടവരെ, എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ മനുഷ്യനാണ് ഈ നാട്ടിലെ പാവങ്ങൾക്ക് ആദ്യമായി റേഷൻ കാർഡ് കൊടുത്തത്, ഈ നാട്ടിലെ വീടുകൾക്ക് നമ്പർ കൊടുത്തത്, ഈ നാട്ടിലെ മനുഷ്യർക്ക് വെളിച്ചം എത്തിച്ചതും ഈ മനുഷ്യൻ തന്നെ. ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷനിലെ പൂത്തോളിലെ സ്ഥാനാർത്ഥിയാണ്. ആ മനുഷ്യന്റെ പേര് സുകുമാരേട്ടൻ എന്നാണ്. സുകുമാരേട്ട, ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം റേഷൻ കാർഡിന്റെ ആ റേഷൻ കാർഡ് അതെങ്ങനെയായിരുന്നു? അത് ആ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? ഇപ്പൊ വീട്
പഴയ കാലത്ത് റേഷൻ കാർഡ് കിട്ടുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ ആ പറയാൻ കാരണം ഞാനിപ്പോ ഒരാളോട് സംസാരിച്ചു, ഞാൻ സുകുമാരേട്ടനെ കാണാൻ പോവാണ്.
ആ
അപ്പം അപ്പൊ ഇപ്പൊ വയസ്സായിട്ടുള്ള ഒരാളാണ്.
ആ ആ
അപ്പൊ ആള് പറഞ്ഞു, ആ റേഷൻ കാർഡ് കൊടുത്തു. ഞാൻ റേഷൻ കാർഡ് കൊടുത്ത ആള്, അതെ ഞങ്ങൾക്കൊക്കെ ആദ്യമായിട്ട് റേഷൻ കാർഡ് തന്ന ആളാണ്. അപ്പൊ ആൾക്കാർ പലരും ആ പഴയ കാലഘട്ടത്തിലെ ആൾക്കാർ എന്തായിരുന്നു ആ റേഷൻ കാർഡ് കൊടുക്കുക എന്ന് പറയുന്നത്?
റേഷൻ കാർഡ് പല സ്ഥലത്തും നമ്പറില്ലാതെ കിട്ടിയിരുന്നില്ലേ.
ആ ശരി,
അപ്പോൾ പല ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് കണ്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് നമ്പർ ഇട്ട് കൊടുത്തുകൊണ്ട് റേഷൻ കാർഡ് വാങ്ങി കൊടുക്കുക എന്നത് എം എൽ എ പറഞ്ഞാൽ അന്ന് റേഷൻ കാർഡ് കിട്ടും.
ആ ശരി.
എം എൽ എയുടെ കത്ത് ഉപയോഗിച്ചുകൊണ്ട് ഈ K K Menon M L A ആയിരിക്കുന്ന സമയത്ത് നിരവധി ആളുകൾക്ക് നൂറുകണക്കിന് റേഷൻ കാർഡ് എൺപത്തേഴ് കാലഘട്ടത്തിൽ അന്ന് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ,
ആ ആ അത് എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ കാലഘട്ടം അന്ന് psukumaran എന്ത് ചെയ്യുമായിരുന്നു? അതായത് Poothole local committee local committee member.
ആ പാർട്ടിയുടെ Padinjarekotta local committee മെമ്പറായിരുന്നു, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി.
അത് ശരി, Office secretary. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ചോദിച്ചത്, താങ്കളുടെ അടുത്തേക്ക് പോരും. അപ്പൊ സുകുമാരേട്ടനെ സമീപിച്ചാൽ കിട്ടും എന്നുള്ളൊരു വിശ്വാസം അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു.
ഈ പ്രദേശത്ത് മുഴുവൻ ആളുകളും എൻ്റെ അടുത്താണ് വരിക.
വരിക, അത് ശരി.
എല്ലാ കാര്യവും ഞാൻ ചെയ്തു കൊടുക്കും.
അന്ന് വൈദ്യുതി കണക്ഷൻ അതും ചെയ്തിട്ടുണ്ട്.
ഓ എല്ലാ
അപ്പൊ ആ അതൊക്കെ ആ ഓർമ്മകളൊക്കെ ഇന്ന് പലർക്കും ഉണ്ട്.
അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
പുതുതലമുറയായിട്ട് ആ ബന്ധമുണ്ട്. സുകുമാരേട്ടൻ ഇപ്പൊ ഉണ്ട്. അത് ശരി.
നാൽപ്പത് വർഷമായിട്ട് കൊടുത്ത് ജനങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം.
നമ്പർ വീട് നമ്പർ കൊടുത്ത പക്ഷം. അപ്പൊ പ്രേക്ഷകരുടെ അറിവിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അധികാരത്തിൽ വന്ന ഇ കെ നായനാർ സർക്കാരാണ് ആദ്യമായി വീടുകൾക്ക് നമ്പർ കൊടുത്ത് ആ പ്രവർത്തനങ്ങളൊക്കെ ഈ ഭാഗത്ത് മുന്നിൽ നിന്നത് സുകുമാരേട്ടായിരുന്നു. സുകുമാരേട്ടാ, ഒന്ന് എന്റെ പ്രേക്ഷകർ ലഘുവായൊരു ചരിത്രം എന്ന് പറയാൻ പറ്റും? പുതിയ തലമുറയിലത്തെ ആൾക്കാർ കുറെ കാണുന്നുണ്ട്.
ഞാൻ കഴിഞ്ഞ അമ്പത് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനം, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് എൻ്റെ ലക്ഷ്യം. ഇന്നും അതുതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി പൂത്തോളിൽ നിന്നും ഒമ്പത് സ്ഥാനാർത്ഥികളിൽ എട്ട് സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്വന്തമായി വിജയിച്ചു. അപ്പോൾ തന്നെ ഞാൻ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ഭൂരിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തിയത്. പിന്നീട് കാനാട്ടുകര ഡിവിഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ വിജയിച്ചു സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ട്. ഇപ്പോഴും ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു.
ഈ വർഷം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി പൂത്തോൾ ഡിവിഷൻ വാങ്ങിയിരിക്കുകയാണ്. സി പി ഐയിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എമ്മിനെ കൈമാറിയതിനെ തുടർന്നാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്.
ഒരു അംഗീകാരം കൂടിയാണ് ഈ പൂത്തോളി മത്സരം.
അതെ
ഞാനൊരു കാര്യം ചോദിച്ചത്, ഇപ്പൊ തൃശ്ശൂര് നമുക്കറിയാം മുനിസിപ്പാലിറ്റി ആകെ പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഒരു കോൺഗ്രസിന്റെ കുത്തക തന്നെയായിരുന്നു.
അതെ അതെ
അന്ന് ഈ പ്രദേശം എങ്ങനെയായിരുന്നു? ഈ പടിഞ്ഞാറക്കോട്ട പ്രദേശം അന്ന് ഇടതുപക്ഷം സോൾ
പടിഞ്ഞാറോട്ട പ്രദേശം എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രമായിരുന്നു.
അത് ചെയ്യുന്നത് ഇവിടുന്ന് അയ്യന്തോൾ വരെയുള്ള സ്ഥലം അന്ന് പണ്ട് കാലത്തും എൽ ഡി എഫ് ആയിരുന്നു.
അതെ, എൽ ഡി എഫ് ആയിരുന്നു.
അത് ശരി. പഴയകാല ഇ കെ മേനോനൊക്കെ ആയിട്ട് താങ്കൾക്കൊരു ബന്ധമുണ്ടായിരുന്നോ?
ഓ, സി പി എമ്മിന്റെ എല്ലാ ആൾക്കാരെയും ഇപ്പോഴും അടുത്ത ബന്ധമാണ്.
അത് ശരി, അടുത്ത ബന്ധമാണ്. ഈ പൂത്തോളിനെ കുറിച്ചൊരു വാക്ക് പറയും താങ്കൾ, എന്തൊക്കെയാണ് പൂത്തോളിലെ ഒരു?
പൂത്തോൾ പ്രദേശത്ത് സാധാരണക്കാരും പാവപ്പെട്ടവരും തിങ്ങി പാർക്കുന്ന പ്രദേശമാണ്. ഇടത്തരക്കാരുണ്ട്, ഉയർന്ന ക്ലാസ് ആളുകളുണ്ട്. അവരൊക്കെ എനിക്ക് കുടുംബാംഗങ്ങളെ പോലെയാണ്. അതുകൊണ്ട് തന്നെ അവരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിയും.
അപ്പൊ വിജയം താങ്കൾക്ക് ആത്മവിശ്വാസമാണ്, ആത്മവിശ്വാസമാണ്.
വിജയം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
അപ്പം ആ വിജയത്തോടൊപ്പം തന്നെ അപ്പൊ തൃശ്ശൂർ കോർപ്പറേഷൻ ഇപ്പൊ രണ്ടു പ്രാവശ്യം അടുപ്പിച്ച് കിട്ടി.
ആ
പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിലെ മൂന്ന് പ്രാവശ്യം ഈ പ്രാവശ്യം എത്രത്തോളം ഇടതുപക്ഷത്തിന് പ്രതീക്ഷയുണ്ട്?
ആ ഇടതുപക്ഷത്തിന് പ്രതീക്ഷയുണ്ട്. ഭൂരിപക്ഷം നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
psukumaran ഒരു കാര്യം, കോർപ്പറേഷനിൽ ഇടതുപക്ഷം അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് സുകുമാരേട്ടൻ. സുകുമാരേട്ട, ഇടതുപക്ഷം താങ്കൾ ആഗ്രഹിക്കുന്ന പോലെ അധികാരത്തിൽ വരട്ടെ, ഉറപ്പാണ് താങ്കൾക്ക്, നിങ്ങൾ ഉറപ്പാണ്.
ഉറപ്പാണ്, ഉറപ്പാണ്.
അതുപോലെ തന്നെ താങ്കൾക്ക് എല്ലാ ഭാവങ്ങളും അർപ്പിക്കുന്നു.
യെസ്.
ഒരുപാട് നന്ദി എനിക്ക്.